ജർമ്മനിയിൽ മദ്യമില്ലാതെ എന്താഘോഷം?
Check the mic and make sure it sound right, boy.
മദ്യത്തിനും മദ്യപാനത്തിനും പേര് കേട്ട രാജ്യമായ ജർമ്മനിയിലെ കുറച്ച് ആൽക്കഹോൾസ് കണ്ടാലോ? The most famous Scottish single malt whisky, Glenfiddich. പന്ത്രണ്ട് വർഷം പഴക്കമുള്ളതിന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും പതിനഞ്ച് വർഷം പഴക്കമുള്ളതിന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് രൂപയുമാണ്. Jägermeister, a German herbal liqueur. ആയിരത്തി നാനൂറ്റി അമ്പത്തിനാല് രൂപയാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. ഇപ്പോൾ ഓഫറിലാണുള്ളത്. Aberfeldy, another Scottish whisky which is a single malt. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ഇതിന്റെ വില. പിർച്ചർ വില്യംസ് മിഡ്ബെർനെ ഒരു ഇറ്റാലിയൻ ഫ്രൂട്ട് ബ്രാൻഡിയാണ്. ഇതിന്റെ വില രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ്.
Sound right, boy.
Absinthe, a strong herbal spirit from Central Europe. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണിതിന്. ത്രീ സിക്സ്റ്റി, ഇതൊരു ജർമ്മൻ പ്രീമിയം വോഡ്ക്കയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇതൊക്കെ കൂടാതെ വൈനായിട്ടും ബിയറായിട്ടും ഒരുപാട് വെറൈറ്റീസ് ഇനിയും കാണാനുണ്ട്. മിക്കതും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ലോങ് വീഡിയോയുമായി ഉടൻ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.
Sound right, boy. Sound. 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 It sound right, boy. Sound.